കോടിക്കണക്കിന് പ്രവാസികളുള്ള മിഡിൽ ഈസ്റ്റ് യുദ്ധത്തിൽ അമർന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചത് 200-ലേറെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു. ഇതുവരെ മൗനം തുടർന്ന ഇസ്രായേൽ ഇറാനിലേക്ക് ഏത് വിധത്തിലുള്ള ആക്രമണമായിരിക്കും അഴിച്ചുവിടുക എന്നത് ആശ്രയിച്ചായിരിക്കും ഇനി മിഡിൽ ഈസ്റ്റിന്റെയും ഗൾഫ് രാജ്യങ്ങളുടെയും ഭാവി എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. വീണ്ടും പറയാം, ഇറാൻ ഈ യുദ്ധം മിഡിൽ ഈസ്റ്റിലേക്ക് വലിച്ചു കെട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. യുദ്ധമുഖം തുറന്നത് ഇറാൻ തന്നെയാണ്. യുദ്ധത്തിലേക്ക് ഇസ്രായേലിനെ വലിച്ചു കെട്ടിക്കൊണ്ടുവരുന്നത് ഇറാൻ തന്നെയാണ്. ഇനി അതിഭീകരമായ തിരിച്ചടി ഇസ്രായേൽ നടത്തിയാൽ തന്നെ അറബ് മേഖലയുടെ സനാതനം ആയുധങ്ങളിൽ വീണുടയുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. മലയാളികൾ അടക്കമുള്ളവരെ യുദ്ധം ബാധിക്കുമെന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. ഇറാൻ 200-ലധികം ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഇസ്രായേലിന് നേരെ വിക്ഷേപിച്ചു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിഷുദിനത്തിൽ തന്നെ മിഡിൽ ഈസ്റ്റിൽ ഭയാനകമായ യുദ്ധവാർത്തകൾ തന്നെയാണ് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് പുറത്തു വരുന്നത്. ഇറാൻ നൂറുകണക്കിന് ബോംബർ ഡ്രോണുകൾ ഇസ്രായേലിലേക്ക് അയച്ചിരിക്കുന്നു. ആകാശത്ത് മഴ പോലെ ഡ്രോണുകളുടെ പ്രവാഹം കാണിക്കുന്ന വീഡിയോകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ആരോ മിസൈലുകൾ ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്തു. എന്നാൽ പഴുതടച്ച ഇസ്രായേലിന്റെ സുരക്ഷാ സംവിധാനത്തെ ഭേദിക്കാൻ ഇറാന്റെ ഒരു ആയുധത്തിനും മിസൈലിനും സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഡ്രോണുകൾ കടലിൽ ക്യാമ്പ് ചെയ്യുന്ന അമേരിക്കയുടെ സൈന്യം തകർത്തിരിക്കുകയാണ്. ഡ്രോണുകൾക്ക് നേരെ അമേരിക്കയുടെ പ്രതിരോധ മിസൈലുകൾ പാഞ്ഞെടുത്ത് തകർക്കുകയായിരുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. മിസൈൽ ഇസ്രായേലിന്റെ അയൺ ഡോമുകൾ തകർത്തിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ആദ്യമായാണ് ഇത്ര വലിയൊരു ആക്രമണത്തിന് ഇസ്രായേൽ ഇരയാകുന്നത്. ഇതിനിടെ ഇസ്രായേലിന്റെ വലിയ ചരക്ക് കപ്പൽ ഇറാൻ സൈന്യം പിടിച്ചെടുത്തു. UAE നിന്ന് ഇന്ത്യയിലേക്ക് ചരക്ക് കയറ്റി വന്നിരുന്ന കപ്പൽ ഇറാൻ സൈന്യം പിടിച്ചെടുക്കുകയായിരുന്നു. ഇതിൽ 25 ജീവനക്കാരിൽ 15 പേരും ഇന്ത്യക്കാരാണ്. റഷ്യൻ നിർമ്മിത ഹെലികോപ്റ്ററിൽ ഇറാന്റെ സൈന്യം കപ്പലിൽ റോപ്പുകൾ വഴി ഇറങ്ങിയാണ് കപ്പൽ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇറാൻ ഇസ്രായേലിനെതിരെ വൻ ആക്രമണം അഴിച്ചുവിടുക തന്നെയാണ്. ഇതാണിപ്പോൾ ലോകത്തെ പ്രധാന വാർത്ത. എന്നാലും നമ്മുടെ കേരളത്തിൽ ഇസ്രായേലിനെതിരെയുള്ള യുദ്ധം മാധ്യമങ്ങളുടെ ഹമാസ് പ്രീണനം മൂലം പുറത്തു വന്നിട്ടില്ല. നമ്മുടെ അനവധി മാധ്യമങ്ങൾ ഇപ്പോഴും ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന യുദ്ധം മാത്രമാണ് ഏകപക്ഷീയമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ പ്രത്യേകമായ കാര്യം യുദ്ധം മിഡിൽ ഈസ്റ്റിലേക്ക് പടർന്നു എന്ന് തന്നെയാണ്. മിഡിൽ ഈസ്റ്റിൽ കോടിക്കണക്കിന് ഇന്ത്യൻ പ്രവാസികളുണ്ട്. മലയാളികൾ ദശലക്ഷക്കണക്കിന് പേരുണ്ട്. നിസാരമല്ല കാര്യങ്ങളൊക്കെ എന്ന് വേണം പറയാൻ. മിഡിൽ ഈസ്റ്റ് യുദ്ധത്തിൽ പുകയുകയാണ് എന്നതാണ് വിവരങ്ങൾ. ഇറാൻ ഇസ്രായേൽ ഇനി എന്ത് ചെയ്യുമെന്ന് ലോകം കാത്തിരിക്കുകയാണ്. ഒരു മഹായുദ്ധത്തിന് തന്നെ കോപ്പുകൂട്ടി അമേരിക്കയും സഖ്യകക്ഷികളും ഇസ്രായേലിനൊപ്പം വൻ പടയുമായിട്ടാണുള്ളത്. അമേരിക്ക ചെങ്കടലിലും അറേബ്യൻ കടലിലും വൻ വിന്യാസം നടത്തി എന്തിനും സജ്ജമാണ്. ഇറാൻ ആദ്യമായി നേരിട്ടുള്ള ഈ ആക്രമണത്തിൽ ഡ്രോണുകളുടെ മിസൈലുകളുടെ ആക്രമണം നടത്തിയതിനു ശേഷം ഇസ്രായേലിലുടനീളം വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം Hamas operation Al Aqsa flood ആരംഭിച്ചപ്പോഴും വ്യോമകര ആക്രമണങ്ങൾ നടത്തിയപ്പോഴും സമാനമായ വ്യോമാക്രമണങ്ങൾ ഉണ്ടായി. ഇറാന്റെ ആക്രമണം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സമ്മതിച്ചിരിക്കുകയാണിപ്പോൾ. ഇറാനിൽ നിന്നുള്ള ഡസൻ കണക്കിന് ഉപരിതലത്തിൽ നിന്ന് ഉപരിതല മിസൈൽ വിക്ഷേപണങ്ങൾ ഇസ്രായേൽ പ്രദേശത്തേക്ക് അടുത്തതായിട്ടാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്.
IDF aerial defence array ഇസ്രായേലിന്റെ തന്ത്രപരമായ അരോ ഏരിയൽ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് ഇറാന്റെ മിസൈലുകളെ തകർത്തു എന്നും പറയുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ വീഡിയോകൾ അയൺ ഡോം സംവിധാനത്തോടൊപ്പം ആകാശ ഭീഷണികളെ തടസ്സപ്പെടുത്തുന്ന ആരോ പ്രതിരോധ സംവിധാനവും കാണിക്കുന്നു. രാത്രി ആകാശം ഇസ്രായേലിലുടനീളം അനേകം സ്ഫോടനങ്ങളാൽ പ്രകാശിച്ചു. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം മറ്റൊരു ദിശയിലേക്ക് നീങ്ങുന്നതായി സൂചന. ഇസ്രായേലിലേക്ക് ഡസൻ കണക്കിന് ഡ്രോണുകൾ വിക്ഷേപിച്ചതായി ഇറാൻ. ഇസ്രായേലിലേക്ക് ഇറാൻ വിക്ഷേപിച്ച ചില ആക്രമണ ഡ്രോണുകൾ US സേന തകർത്തതായിട്ടാണ് ഒരു US പ്രതിരോധ ഉദ്യോഗസ്ഥൻ പേര് വെളിപ്പെടുത്താതെ രണ്ട് US ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നത്. അതായത് ആക്രമണം തടയാനുള്ള ശ്രമം തുടരുകയാണ് എന്നാണ് പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഇറാൻ 200 ഡ്രോണുകൾ പ്രയോഗിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അനായാസം വെടിവെച്ച് വീഴ്ത്താവുന്ന ബാലിസ്റ്റിക് മിസൈലുകളെ കുറിച്ച് അതിൽ പരാമർശമില്ല. എന്നാൽ അവ ആക്രമണത്തിന്റെ ഭാഗമാണെന്ന് ഇറാൻ പറയുന്നു. അഭൂതപൂർവമായ പ്രതികാര നടപടിയുടെ ഭാഗമായി ഇറാൻ ഇസ്രായേലിന് നേരെ ഡസൻ കണക്കിന് ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും വിക്ഷേപിച്ചതിന് പിന്നാലെ ഞായറാഴ്ച പുലർച്ചെ ജെറുസലേമിൽ ബൂമുകളും വ്യോമാക്രമണങ്ങളും സൈറണുകളും മുഴക്കി. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഭീഷണി നിരീക്ഷിക്കുകയാണ്. ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി രാജ്യവ്യാപകമായി ടെലിവിഷൻ പ്രസംഗത്തിൽ അറിയിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഏപ്രിൽ 1-ന് സിറിയയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് ഇറാനിയൻ ജനറൽമാർ ഇറാനിയൻ കോൺസുലർ കെട്ടിടത്തിനുള്ളിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇറാൻ പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേൽ ആണ് എന്ന് ഇറാൻ ആരോപിച്ചു. ഇസ്രായേൽ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. 1979 ഇസ്ലാമിക വിപ്ലവം മുതലുള്ള ദശാബ്ദങ്ങൾ നീണ്ട ശത്രുതയ്ക്കിടയിലും ഇറാൻ ആദ്യമായാണ് ഇസ്രായേലിനെതിരെ നേരിട്ട് സൈനിക ആക്രമണം നടത്തുന്നത് എന്നാണ് വിവരങ്ങൾ. News desk Karma News.